നമസ്കാരം. Kollam കുണ്ടറയിൽ railway പാളത്തിന് കുറുകെ ടെലിഫോൺ പോസ്റ്റ് കണ്ടെത്തിയ സംഭവം railway ഗൗരവത്തിലാണ് എടുത്തിരിക്കുന്നത്. പുനലൂർ railway പോലീസ് സംഭവത്തിൽ അന്വേഷണം വ്യാപിപ്പിച്ചിട്ടുണ്ട്. ട്രെയിൻ അട്ടിമറി ശ്രമമാണോ നടന്നതെന്ന് കേന്ദ്രീകരിച്ചാണ് അന്വേഷണം നടക്കുന്നത്. കേന്ദ്ര ഏജൻസികളും സംഭവത്തിൽ വിശദ അന്വേഷണം നടത്തുമെന്നാണ് അറിയുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് വിവരശേഖരണം തുടങ്ങിയിട്ടുണ്ട്. വലിയ ദുരന്തമാണ് തലനാരിഴയ്ക്ക് ഒഴിവായത്. ശനിയാഴ്ച പുലർച്ചെ 1:30 മണിയോടെയാണ് ഇത്തരത്തിൽ പോസ്റ്റ് റെയിൽ പാളത്തിൽ ആദ്യം കണ്ടെത്തുന്നത്. സമീപത്തുള്ള ഒരാൾ അധികൃതരെ വിവരം അറിയിക്കുകയായിരുന്നു. തുടർന്ന് എഴുകോൺ പോലീസ് എത്തി ഈ പോസ്റ്റ് മാറ്റിയിട്ടു. പിന്നീട് മണിക്കൂറുകൾക്ക് ശേഷം railway പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോൾ വീണ്ടും പോസ്റ്റ് കണ്ടെത്തുകയായിരുന്നു. ഇതാണ് അട്ടിമറി ശ്രമത്തിലേക്കുള്ള സംശയം വർദ്ധിപ്പിക്കുന്നത്. പാലരുവി എക്സ്പ്രസ് അടക്കം കടന്നു പോകുന്ന സമയത്താണ് പോസ്റ്റ് കണ്ടെത്തുന്നത്. എന്നാൽ ട്രെയിൻ എത്തുന്നതിന് മുൻപേ പോസ്റ്റ് മാറ്റാൻ സാധിച്ചിട്ടുണ്ട് എന്ന് railway പോലീസ് വ്യക്തമാക്കുകയായിരുന്നു. ഇതിനിടെ സമീപത്തെ ഒരു CCTV ദൃശ്യം പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഈ ദൃശ്യം കേന്ദ്രീകരിച്ചാണ് ഇപ്പോഴത്തെ അന്വേഷണങ്ങൾ. ഇതിൽ നിന്ന് വ്യക്തമായ ഒരു ലീഡ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് പോലീസും. പോസ്റ്റ് കൊണ്ടിടുന്നതാണ് ദൃശ്യത്തിൽ ഉള്ളത്. ഇതിൽ ആളെ തിരിച്ചറിയാൻ കഴിയുമോ എന്നാണ് പോലീസ് പരിശോധിച്ചു വരുന്നത്. സാമൂഹിക വിരുദ്ധരുടെ പ്രവൃത്തിയാകാമെന്നായിരുന്നു എഴുകോൺ പോലീസ് പറയുന്നത്. എന്നാലും ഈ ഒരു രീതിയിൽ മാത്രമല്ല, കുറച്ചുകൂടി വ്യാപിപ്പിക്കുന്ന ഒരു അന്വേഷണമാണ് ഇനി നടക്കാൻ പോകുന്നത്. രാവിലെ 3:30 എത്തുന്ന പാലരുവി എക്സ്പ്രസിനെ ലക്ഷ്യമാക്കി നടത്തിയ അട്ടിമറി ശ്രമമാണോ എന്ന സംശയത്തിൽ പോലീസും railway വിഭാഗവും അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുകയാണ്. ദീർഘകാലമായി റോഡിന് സമീപം വച്ചിരുന്ന പഴയൊരു പോസ്റ്റാണ് ഇവിടെ കണ്ടെത്തിയത്. സംഭവത്തിൽ ഒന്നിലധികം പേർക്ക് പങ്കുണ്ട് എന്നാണ് സൂചന. കാരണം ഒറ്റയ്ക്ക് ഒരാൾക്ക് ഈ ഒരു കൂറ്റൻ ടെലിഫോൺ പോസ്റ്റ് ഇവിടെ കൊണ്ടിടാൻ സാധിക്കില്ല എന്നാണ് വിലയിരുത്തുന്നത്. അതുകൊണ്ട് തന്നെ കൃത്യമായ പ്ലാനിങ്ങോടെയായിരുന്നു, വലിയ അപകടം ലക്ഷ്യമിട്ടായിരുന്നു ഈ ഒരു പോസ്റ്റ് ഇത്തരത്തിൽ പാളത്തിന് മേൽ കൊണ്ട് വച്ചത് എന്നാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. ഒരാളോ രണ്ടാളോ മൂന്നാളോ വിചാരിച്ചാൽ പോസ്റ്റ് ഇവിടെ നീക്കിക്കൊണ്ടുവരാൻ പറ്റില്ല. വർഷങ്ങളായി റോഡിനടുത്ത് ചാരി വെച്ചിരിക്കുന്ന ഒരു പോസ്റ്റാണ് ഇത്. സാധാരണ ഒരു യന്ത്രസഹായമില്ലാതെ ഇത് നീക്കാൻ കഴിയില്ല എന്നാണ് പറയുന്നത്. പക്ഷേ മൂന്നോ നാലോ അതിലധികമോ പേരുണ്ടെങ്കിൽ മാത്രമേ ഇത് അവിടെ നിന്ന് മാറ്റി വെക്കാൻ പറ്റുകയുള്ളൂ എന്നാണ് സമീപവാസികളെല്ലാം തന്നെ പറയുന്നത്. ചുരുങ്ങിയത് 4 പേരെങ്കിലും എന്തായാലും കാണും എന്ന ഒരു നിഗമനത്തിലാണ് പോലീസും ഉള്ളത്. ഇത് മനഃപൂർവ്വം ആരോ ചെയ്തതാണെന്ന ഉറച്ച വിശ്വാസത്തിലാണ് സമീപവാസികളെല്ലാം പറയുന്നത്. ആദ്യം വെച്ച ശേഷം പോലീസ് ഇത് മാറ്റിയിരുന്നു. പോലീസ് പോയതിന് ശേഷം രണ്ടാമത് ഇത് കണ്ടിട്ട് അവർ വീണ്ടും കൊണ്ടുവെക്കുകയായിരുന്നു. തുടർന്ന് പോലീസ് വീണ്ടും എത്തി ഇത് മാറ്റുകയായിരുന്നു. ദൂരെ നിന്ന് വന്ന ആരെങ്കിലും ആയിരിക്കാം ഇത് ചെയ്തത് എന്നാണ്. എന്തായാലും ഈ ചെയ്തതിന് പിന്നിൽ ആരൊക്കെയായാലും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന് സാധിക്കട്ടെ, അവർക്ക് കൃത്യമായ ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്നും പ്രത്യാശിക്കാം.